സോഷ്യൽ മീഡിയ ഒരു വിചിത്രമായ ലോകമാണ്. ഇവിടെ ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം, എന്ത് ചിത്രവും വീഡിയോയും ഉണ്ടാക്കി പ്രചരിപ്പിക്കാം. ഒരു നിമിഷത്തെ സന്തോഷത്തിനോ കുറച്ച് ലൈക്കുകൾക്കോ വേണ്ടി മറ്റൊരാളുടെ ജീവിതത്തെയും ആത്മാഭിമാനത്തെയും ചവിട്ടി മെതിക്കാൻ മടിക്കാത്ത ഒരു കൂട്ടം ആളുകളുണ്ട് ഈ സൈബർ ലോകത്ത്. അത്തരമൊരു ക്രൂരമായ സൈബർ ആക്രമണത്തിന്റെ ഏറ്റവും പുതിയ ഇരയായിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലിച്ചി, നടി അന്ന രാജൻ. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത തന്റെ വീഡിയോ ശരീരം വികൃതമാകുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചവർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് താരം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അടുത്തിടെ ഒരു ഉദ്ഘാടന ചടങ്ങിന് വെള്ള നിറത്തിലുള്ള മനോഹരമായ സാരിയുടുത്ത് അന്ന എത്തിയിരുന്നു. ഈ ചടങ്ങിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഇതേ വീഡിയോയുടെ മറ്റൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു. അന്നയുടെ ശരീരഭാഗങ്ങൾ അസ്വാഭാവികമായ രീതിയിൽ വലുതാക്കി വികൃതമാക്കി മാറ്റിയ ഒരു വ്യാജ വീഡിയോ ആയിരുന്നു അത്. യഥാർത്ഥ വീഡിയോയേക്കാൾ വേഗത്തിലാണ് ഈ എഡിറ്റ് ചെയ്ത വീഡിയോ ആളുകളിലേക്ക് എത്തിയത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അന്ന രാജൻ ഇൻസ്റ്റഗ്രാമിലൂടെ പ്രതികരണവുമായി രംഗത്തെത്തിയത്. എടാ ഭീകരാ, ഇത്രയ്ക്കും വേണ്ടായിരുന്നു. ഒറിജിനൽ വീഡിയോയ്ക്ക് പോലും ഇത്രയും കാഴ്ചക്കാരില്ലല്ലോ, എന്തിനാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വ്യാജ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് സഹിതമാണ് അന്ന തന്റെ അമർഷം രേഖപ്പെടുത്തിയത്. ഇതുപോലുള്ള വ്യാജ വീഡിയോകൾ ദയവായി പ്രചരിപ്പിക്കരുതെന്നും അവർ അഭ്യർത്ഥിച്ചു. ഇതിനൊപ്പം ഇതാണ് യഥാർത്ഥ ഞാനെന്ന തലക്കെട്ടോടെ തന്റെ മറ്റൊരു വീഡിയോയും താരം പങ്കുവച്ചു. അങ്കമാലി ഡയറീസ് എന്ന ഒറ്റ സിനിമയിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച നടിയാണ് അന്ന രാജൻ. സിനിമയിലെ ലിച്ചി എന്ന കഥാപാത്രത്തിന്റെ പേരിലാണ് ഇന്നും പലരും അവരെ സ്നേഹത്തോടെ വിളിക്കുന്നത്. എന്നാൽ ഈ സ്നേഹപ്രകടനങ്ങൾക്ക് സമാന്തരമായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ബോഡി ഷേമിങ്ങും താരം നേരിടുന്നുണ്ട്. പൊതുവേദികളിലെ വസ്ത്രധാരണത്തിന്റെ പേരിലാണ് പലപ്പോഴും ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. വസ്ത്രത്തിന്റെ ഇറക്കം, ഫിറ്റിംഗ് എന്നിവയെക്കുറിച്ചെല്ലാം അനാവശ്യമായും മോശമായും കമന്റുകൾ സ്ഥിരമായി വരാറുണ്ട്. ഒരു നഴ്സായി ജോലി ചെയ്തിരുന്ന അന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് വെളിപാടിന്റെ പുസ്തകം, മധുരരാജ, അയ്യപ്പനും കോശിയും തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി. ഇപ്പോൾ രജനീകാന്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം ജയിലർ ടൂയിലേക്ക് അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് താരം. ഈ അവസരത്തിലാണ് ഇത്തരമൊരു സൈബർ ആക്രമണം നടക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഒരു സ്ത്രീയുടെ ശരീരത്തെക്കുറിച്ച് അഭിപ്രായം പറയാനും അത് വികൃതമാക്കി ചിത്രീകരിച്ച് ആനന്ദം കണ്ടെത്താനും ആർക്കാണ് അവകാശം നൽകിയിരിക്കുന്നത്? അന്നാരാജന്റെ ഈ ചോദ്യം അവരെ മാത്രമല്ല, സൈബർ ലോകത്ത് സമാനമായ ആക്രമണങ്ങൾ നേരിടുന്ന ഓരോ പെൺകുട്ടിക്കും വേണ്ടിയുള്ളതാണ്. അന്നയുടെ ശക്തമായ പ്രതികരണത്തിന് വലിയ പിന്തുണയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത്.